2023 ഏപ്രിൽ മാസം 6-ാം തീയതി പുലർച്ചെയാണ് സംഭവം ഉണ്ടാകുന്നത്. നാട്ടിലൊരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് വിഷ്വൽസ് കാണുന്നതിന് വേണ്ടിയിട്ട് ക്ലബിലത്തെ മറ്റും കുട്ടികൾ ക്ലബിൻ്റെ പരിസരത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ പാസ് ചെയ്യുന്ന പോലീസ് ഈ നുഹ്മാൻ, അതുപോലെ ഷുഹൈർ ഉൾപ്പെടെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ വന്നിട്ട് പിള്ളേരുടെ അടുത്ത്, കുട്ടികളുടെ അടുത്ത് മോശമായ രീതിയിൽ എന്തേ ഈ സമയത്ത് പഠിക്കുന്നതെന്ന് തെറി സംഭാഷണത്തിലൂടെയാണ് ആദ്യം കയർത്ത് സംസാരിക്കുന്നത്. അപ്പോൾ അവർ എന്നെ വിളിച്ചു. ഞാൻ ഒരു അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്. അപ്പോൾ ഭാഗമായിട്ട് എന്നെ വിളിച്ചു. ഞാൻ വന്നു. ഒരു SIയോട് എന്താ കയർത്ത് സംസാരിക്കണതിൻ്റെ കാര്യം എന്താ ചോദിച്ചു. അപ്പോൾ ആൾ നോർമലായിട്ട് പറഞ്ഞു, നീ ആരാ സംസാരിക്കാന്ന് ചോദിച്ചു, നീ ആരാ ചോദിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്, അതുപോലെ ക്ലബിൻ്റെ ഭാരവാഹിയായിട്ടുള്ള പ്രസിഡൻറ്റും കൂടിയിട്ടാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് നീ നേതാവ് കളിക്കണ്ട, കൂടുതൽ നേതാവ് കളിക്കണ്ട, ഈ മാറി നിൽക്കുന്നതൊക്കെ കൊണ്ട് ഇങ്ങനെ ഷോൾഡറിന് കയറി പിടിച്ചിട്ട് ഇങ്ങനെ ഉന്തുന്ന ഉണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, കയറി പിടിക്കേണ്ട തല്ലേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. നീ കേരള ജീപ്പിൽ പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് സ്റ്റേഷൻ മറ്റേ ജീപ്പിൽ കയറ്റാണ് ഉണ്ടായത്. അത് ജീപ്പിൻ്റെ ബാക്ക് ഡോർ തുറന്നിട്ട് നേരെ പ്രഷർ ചെയ്തിട്ട് ഈ ഡ്രൈവറും ഈ നുഹ്മാൻ സാറും ഉൾപ്പെടെ തള്ളിയിട്ട് പ്രഷർ ചെയ്തിട്ട് അടിച്ച് കയറ്റാണ് ഉണ്ടായത്. അവിടുന്ന് കയറ്റി നേരെ സ്റ്റേഷനിലേക്ക് പറഞ്ഞായിട്ടൊരു 20 മീറ്റർ മുന്നേയായിട്ട് ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള സാറ് പുറത്തേക്ക് വന്നിട്ട് എന്നെ ബാക്ക് ഡോർ തുറന്നിട്ട്, ഈ ബാക്ക് ഡോർ തുറന്നു കൊടുത്തത് ഈ നുഹ്മാൻ സാറായിരുന്നു, SI sir. ആള് ശശിധരൻ വന്നിട്ട് പെരടി കഴുത്തിന് ഒരു അടി അടിച്ചു കയറുന്നത്. അവിടുന്ന് നേരെ സ്റ്റേഷനിലേക്ക് വാതിലേക്ക് എത്തി. അവിടുന്ന് ഒരു സന്ദീപ് എന്നുള്ള സാറ് വന്നിട്ട് പെരടിക്ക് പിടിച്ചിട്ട് നേരെ, അത് വിഷ്വൽസിലുണ്ട്, കയറ്റി കൊണ്ട് പോണതും ആദ്യത്തെ അടിയിൽ തന്നെ എൻ്റെ ചെവിടിന് തന്നെ അടിക്കണത് സന്ദീപാണ്.
അപ്പോൾ സന്ദീപാണോ ആദ്യമായിട്ട് ഇടിക്കുന്നത്
ആദ്യത്തെ അടി അടിക്കണത് സ്റ്റേഷൻ്റെ ഉള്ളിൽ വെച്ചിട്ട്.
സ്റ്റേഷനിൽ?
അടിയിൽ തന്നെ എൻ്റെ ഒരു മൈൻഡ് പോയി. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ലൊരു പ്രഷറായിരുന്നു അത്. അതിൽ ഞാൻ ശരിക്കും ഇരുന്നു എന്ന് പറയാം. പിന്നെ അവിടുന്ന് നല്ല രീതിയിൽ അവർ അടിച്ചു. ആ അടിക്കണതിൽ വിഷ്വൽസിൽ ശശിധരനും അതുപോലെ ഈ ഡ്രൈവറായിരുന്ന ഷുഹൈറും ആ CCTV photo ഇല്ല. പക്ഷെ അവർ മേലേക്ക് കയറി വന്നിട്ട് ഈ സന്ദീപ് സാറ് എടുത്ത് പറഞ്ഞൊരു ലാത്തിയുണ്ട്, ലാത്തി കൊണ്ട് ഈ ശശിധരനും അവരെ ഷുഹൈറും മാറി മാറിയിട്ട് അടിക്കാനുണ്ടായിട്ടുള്ളത്, കാലിൻ്റെ അടിയിലേക്ക് അടിക്കാനുണ്ടായിട്ടുള്ളത്. അതായത് നേരെ ഭിത്തിയുടെ മേലെ നേരെ ചാരി ഇരുത്തിയിട്ട് കാല് സ്ട്രൈറ്റ് വെച്ചിട്ട് അടിയിലേക്കാണ് അവർ, കാലിൻ്റെ അടിയിലേക്കാണ് അവർ 15 അടി വെച്ചിട്ട് അടിച്ചിരുന്നത്. അടിക്കുക, പിന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ ചാടാൻ പറയുക, പിന്നെ അതിന് ശേഷം വീണ്ടും ഇരുത്തുക, അങ്ങനെ പിന്നെ 15 അടി അടിക്കുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം ഒരു 45 വട്ടം അങ്ങനെ മാറി അടിച്ചിട്ടുണ്ട്, രണ്ടുപേരും മാറി മാറിയിട്ട്. നമ്മൾ കുടിക്കാൻ വെള്ളം വരെ ചോദിച്ചിട്ടും വരെ നമുക്ക് തരാൻ അവർ തയ്യാറായിരുന്നില്ല.
ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പം സജീവൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രത്യേകിച്ച് എന്തോ താല്പര്യമുള്ള പോലെ താങ്കളെ മർദ്ദിക്കുന്നു. അത് മുൻപ് എന്തെങ്കിലും ഇവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഉണ്ടായിരുന്നു. ഇല്ലില്ല, ഞാൻ ആളെ സത്യം പറഞ്ഞാൽ ആദ്യം കാണുന്നത് തന്നെ, മുൻപരിചയമില്ല.
പിന്നെ ഉസ്മാനുമായിട്ടോ ഈ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, മറ്റുള്ള യൂത്ത് പ്രതിഷേധങ്ങൾ ഒരുപാട് ഞാൻ പങ്കെടുക്കാറുണ്ട്.
പ്രതിഷേധങ്ങൾ സാധാരണമാണ് രാഷ്ട്രീയ.
അല്ല, മന്ത്രി കൊണ്ട് കാണിക്കലും ഉൾപ്പെടെ മറ്റേ സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. സ്റ്റേഷനിൽ അല്ല, അത് കേസുകളിലും നമ്മൾ പ്രതികളാവാറുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു അന്നത്തെ നിതീഷേട്ടൻ. അപ്പോൾ ആൾ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒരു സമരമുഖത്ത് നമ്മളൊരു ഫോക്കസ് ചെയ്യണൊരു മുഖമായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യമുണ്ട്. ഈ സന്ദീപിനൊക്കെ പ്രത്യേകിച്ച്, സന്ദീപ് പ്രത്യേകിച്ചൊരു CPM അനുഭാവിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം നല്ലപോലെ ഉണ്ടായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരനാണെന്നും ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും ഒക്കെ വ്യക്തമായിട്ട് അറിയണതാണ് ഈ സന്ദീപ്. അതായത് എന്നെ ചെവിടിനടിക്കണ ആദ്യത്തെ അടി അടിക്കണ സന്ദീപ് CPM CPI കാരനാണ്, ചേർത്തലക്കാരനാണ് അല്ലേ, ചേർത്തലക്കാരനാണ്. അപ്പോൾ ചവറ. അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് നല്ല മാർച്ചൊക്കെ നടന്നിട്ടുണ്ട്. പാർട്ടി യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ചൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ
എന്നിട്ട് ഈ കാൽവെള്ളയിലെ മർദ്ദനത്തിന് ശേഷം ചാടാൻ പറയുമായിരുന്നു.
15 അടി അടിക്കും ലാത്തി കൊണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ ചാടാൻ പറയും. ചാടി കഴിഞ്ഞിട്ട് പിന്നെ ഇരുത്തും, പിന്നെയും അടിക്കും. അങ്ങനെ ഒരു 3 പ്രാവശ്യം തുടർച്ചയായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുടിക്കാൻ വെള്ളം വരെ ചോദിച്ചിട്ട് നമുക്ക് തന്നിട്ടില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അപ്പോൾ ഒക്കെ.
എന്നിട്ട് പോലീസിനെ മർദ്ദിച്ചു എന്നൊരു കള്ളക്കേസ്.
അതെ, 353 അല്ലേ?
353.
ഒരു
മർദ്ദിച്ച് മാത്രമല്ല, ഇവ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് കൂടി അതിനകത്ത് വകുപ്പിട്ടിട്ടുണ്ട്.
ബഹളം ഉണ്ടാക്കി.
ഓ,
ഇദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പൂജാരി കൂടിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇത് നാട്ടുകാർക്കും അറിയാവുന്നതാണ് മദ്യപിക്കുന്ന ആളല്ല എന്നുള്ളത്.
കൃത്യമായ തടസ്സം നേരിട്ടു.
എങ്കിലും കൂടി ഒരാളെ എങ്ങനെ ഇൻസൾട്ട് ചെയ്യാം, മോശക്കാരനെ ചിത്രീകരിക്കുക എന്നുള്ളതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് FIR എന്ന് പറയുന്നത്, പോലീസിൻ്റെ FIR.
എന്നിട്ട് തൊട്ടടുത്ത് എന്താ സംഭവിച്ചത്?
ഏതാ പിന്നീടന്ന് വൈകിട്ട് കോടതി മജിസ്ട്രേറ്റ്, ചാവക്കാട് കോടതി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി റിമാൻഡാക്കാൻ വേണ്ടിയിട്ട് അവരിനെ കൊണ്ടുപോയി.
പിന്നീട് എന്താ സംഭവിച്ചത്? പിന്നീട്
അപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നമ്മുടെ അന്നത്തെ വക്കീലിനായിരുന്ന ശ്യാംകുമാറുണ്ട് ആള്. പിന്നെ അതുപോലെ ഞാനും കൂടിയിട്ട് സംസാരിച്ചു. പിന്നെ എല്ലാവരെയും നിർത്തിക്കൊണ്ടാണ് എന്താ ജഡ്ജി സംസാരിക്കുക. പക്ഷേ എന്നെ അവിടെ കസാരയിട്ട് എന്നോട് ഇരിക്കാൻ പറയുന്നുണ്ടായത്. കാരണം അത്രയ്ക്ക് മോശം അവസ്ഥയായിരുന്നു. ശാരീരികമായിട്ട് വളരെ പെയിനായൊക്കെ ആയിരുന്നു. ചെവിടിൻ്റെ എന്ന് പറഞ്ഞത് ശരിക്കും തലയ്ക്ക് തന്നെ ഒരു നല്ലൊരു പെയിനൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കോടതിക്ക് മനസ്സിലായി നിങ്ങൾ കുറ്റക്കാരനല്ലെന്ന് മനസ്സിലാക്കി കോടതി നിങ്ങളെ വിട്ടയച്ചു.
അതെ, കോടതി പറയുകയും ചെയ്തു, ഞാൻ ബ്ലഡ് മറ്റേ ബ്ലഡിൻ്റെ റിസൾട്ടിൽ മെഡിക്കലിൽ ഇല്ല, മദ്യപിച്ചു നിങ്ങൾ രേഖ ഇല്ല, ഇവർ പറഞ്ഞ ഒരു പ്രകാരമുള്ള.
പിന്നീട് നിങ്ങൾ കോടതിയെ സമീപിക്കുമായിരുന്നു നിങ്ങൾക്ക് ഏറ്റ അകാരണമായ മർദ്ദനത്തിനെതിരെ.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ കോടതി പറഞ്ഞ പ്രകാരം ചെവി പരിശോധിക്കുമ്പം നിങ്ങൾക്ക് ചെവിക്ക് തകരാറ് സംഭവിച്ചേട്ടാ.
അതെ, ആ ഉണ്ടായത്.
ഓക്കെ.
ഡോക്ടർ വിസ്തരിച്ചു.
ഡോക്ടർ വിസ്തരിച്ചു, കോടതിയിൽ വക്കീലാണ് വിസ്തരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ.
തുടർന്ന് ഇപ്പം ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാ ഒരു മാത്രമല്ല കുറച്ച് പേരുടെ ഉണ്ടെന്നുള്ളത് CCTV പെടാത്തത്
4 പേര് ഇപ്പോൾ ഇതിൽ നിലവിലുണ്ട്. അതെല്ലാം ഡ്രൈവർ ഉൾപ്പെട്ടിട്ടില്ല CCTVയിൽ. ഡ്രൈവർ തല്ലിയിട്ടുള്ളത് ഈ ശശിധരൻ തല്ലിയിട്ടുള്ളത് മേലെയാണ്. ശശിധരൻ ഇതിൽ എൻ്റെ കയ്യിൽ നിന്ന് മാല കൈസേനൊക്കെ മേടിച്ച് വെക്കുന്നു എന്നുള്ളൂ. ആ സമയത്ത് തല്ലണില്ല. മേലേക്ക് കൊണ്ടുപോയിട്ടാണ് ശശിധരനും ഈ ഷുഹൈറും തല്ലണത് തന്നെ.
കേസ് നിലനിൽക്കുമ്പോഴും ഇവരൊക്കെ സർവീസിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ പല തൃശ്ശൂർ സിറ്റി തന്നെ പല സ്റ്റേഷനിലായിട്ട് അറിയാം.
ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉണ്ട് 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 ഉണ്ട്.
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെ കുറിച്ചിട്ട് വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് ശരിക്കും പറയാനുള്ളത്. കാരണം സർവീസിൽ തുടരാൻ യാതൊരുവിധ യോഗ്യതയില്ലാത്ത ആൾക്കാരാണ് അവർ. ഒരു റൗഡി എന്ന് തന്നെ പറയാം, വിശേഷിപ്പിക്കാം. അങ്ങനത്തെ ഒരു
അതേസമയം അവർ കേസ് പിൻവലിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, പിൻവലിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു.
അത് നടത്തി പല പല രീതിയിലുള്ള സെറ്റിൽമെൻറ്റും റീസണും ഇങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വ്യക്തമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത് 20 ലക്ഷം രൂപ വരെയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എത്ര രൂപയാണ്?
അതിലും കൂടുതലാണെങ്കിലും നമ്മൾ നമ്മുടെ നമ്മൾ പറയണത് എത്രയാണെന്ന് വെച്ചാൽ അതിന് അവർ തയ്യാറാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പക്ഷെ നിങ്ങളതിന് തയ്യാറല്ല,
തയ്യാറല്ല, ഞാനും തയ്യാറല്ല, എൻ്റെ വർഗീസ് ചേട്ടനും ആയാലും അല്ല ആരും തയ്യാറല്ല, പാർട്ടി ആരും തയ്യാറല്ല, നേതൃത്വം ആരും തയ്യാറല്ല.
പാർട്ടി ഒരു കേസ് പിൻവലിപ്പിക്കാനുള്ള ഒരു സമ്മർദ്ദമായിട്ട് എങ്ങനെയാണ് വരുന്നത്?
അല്ല, ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് എന്നെ വിളിച്ചിരുന്നത്. എങ്ങനെയാണ് അവരുടെ ജീവിതമാണ്, അത് കാരണം എങ്ങനെയെങ്കിലും ഒന്ന് പിൻവലിക്കണം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നടക്കില്ല. ഒരു സാധാ പ്രവർത്തകനെ, അതായത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ് ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നിലപാടിൽ നമുക്ക് മാറ്റാൻ പറ്റില്ല. അത് കാരണം നമ്മൾ ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നു. അതിന് മുകളിൽ തന്നെയാണ്
കൃത്യമായിട്ട് ഒരു പൈസ പറഞ്ഞു, എത്ര രൂപ തരാം?
കുറേ കാശുകൾ പറഞ്ഞു, എത്ര വേണമെങ്കിലും. അത് നമുക്ക് അവർക്ക് സാമ്പത്തിക വിഷയമല്ല, എന്താ പറയുക, ഇത് അവസാനിപ്പിക്കുക വേണ്ട പറഞ്ഞു.
ശരി.